Veto toilet cleaner from Janardan.
ഉപ്പേരി, ചിക്കൻ വരട്ടിയത്, കറി, മോര്. ഹായ് ഹലോ, നമ്മളാ റോഡിൻ്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണതാ. നമ്മളെ വെള്ളം പോവാൻ അടിപൊളിയായിട്ട് നല്ല ആഴത്തിലും ഇതിലൊക്കെ ഇട്ടുണ്ട് കേട്ടോ. കാണുന്നുണ്ടോ? ഇങ്ങനെ പോയി ഇങ്ങനെ പോയി നമുക്ക് ഇവിടെയൊക്കെ സ്ഥലം കൊടുത്തിട്ട് ഇതിലേ വെള്ളം അങ്ങോട്ട് ഒഴുക്കി നമ്മളെ പറമ്പെന്ന് ഒഴിവാക്കാൻ അങ്ങനെ ഉണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ഇതിലേ നടക്കാൻ വയ്യ, അതാണ്. അവിടെയൊക്കെ അങ്ങനെ വാർപ്പാണ്. ഇവിടെ അങ്ങനെ ചവിട്ടാൻ പറ്റുമോ? അപ്പോൾ ചവിട്ടാൻ പറ്റുമെന്ന് തോന്നണേ. കോൺക്രീറ്റൊക്കെ കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിൻ്റെ അവിടെ ലേശം ഇറക്കിയിട്ട് ഹോൾസിട്ട് കൊടുത്തിട്ട് ഇവിടെ വാർപ്പ് കഴിഞ്ഞുള്ളൂ. ഇവിടെ വാർപ്പ് കഴിഞ്ഞ് പലകെടുത്തു. കാണുന്നുണ്ടോ? സുന്ദരമായി വരും ഇനിയിപ്പോട്ടോ. സുന്ദര റോഡായിട്ട് നമുക്ക് ഇൻ്റർലോക്ക് ചെയ്യാൻ ഇനി താല്പര്യം. ഇൻ്റർലോക്ക് അല്ലാന്ന് പറയണ്ട, എല്ലാ റോഡും ഇൻ്റർലോക്കാണ് ചെയ്ത് കൊടുത്തത്. ഇൻ്റർലോക്ക് ആവുമ്പോൾ അധികം പൈസ ആവില്ല. പിന്നെ ഒരു പിന്നെ പീസ് ഇളകിയാൽ ആ റോഡിന് പിന്നെ അങ്ങനെ ഇളകിക്കൊണ്ടേ നിൽക്കും. അതുകൊണ്ടാണ് കോൺക്രീറ്റ് ആക്കുന്നതെന്നാണ് പറഞ്ഞത്. അതും ഒരു ശരിയാണ്. കാണാൻ ഭംഗിയല്ലല്ലോ നമുക്ക് പ്രധാനം, അത് എന്നും നിലനിൽക്കുക എന്നുള്ളതാണ്. നമ്മളെ മുറ്റത്ത് കായ്കനികളൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. കായ്കനി എന്ന് പറഞ്ഞാൽ ഇതാ കായ്കനി, സുന്ദരിയായിട്ട് ഇതാ കായ്കനി ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇതാ കണ്ടോ, ഇതാണ് കായ്കനി. വേറൊരു കായ്കനി നമ്മൾ കാണുന്നില്ല. മുരിങ്ങന്മാരൊക്കെ കൂടി ചാഞ്ഞ് കിടക്കുന്നുണ്ട്. പിന്നെ നമ്മളെ പൂക്കോല ഇതാ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എൻ്റെ മീൻകുഞ്ഞുങ്ങളെ ടാങ്ക് കാണിച്ചതേ. ആ ഇതിൽ നമ്മളെ മീൻകുഞ്ഞുങ്ങൾ ഉണ്ട് കേട്ടോ. ടാങ്കിൻ്റെ അകത്ത് കാണുന്നുണ്ടോ? ഒരു ഓറഞ്ചൊക്കെ കാണുന്നുണ്ടോ? ഓറഞ്ച് ഉണ്ട്, പച്ച ഉണ്ട്, പിന്നെ ബ്ലാക്ക് ആട്ടോ. അവരെ നിങ്ങൾ കാണൂല, പച്ച നിങ്ങൾ കാണും. ഇതിൻ്റെ നേലടിച്ച് കാണുന്നില്ല എന്നതാണ് സത്യം.
നമ്മളെ സുന്ദരമ്മ പൂ കിടന്നുറങ്ങാൻ നിൽക്കാണ്. എന്താ അറിയോ, ഉച്ചയായില്ലേ, അപ്പൊ ഇച്ചിരി ഉറങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പൂ ഇങ്ങനെ മൂടുക കേട്ടോ. നമ്മളെ തണൽമരം കണ്ടോ, ഭംഗിയുള്ള തണൽമരാണ് ഇതാ. നമ്മളെ മക്കളല്ലതാ വരണ. സുന്ദരനും സുമുഖനുമായ അമ്മയും മോനെയാണ് പോകുന്നത്.
ഞങ്ങള്
ഹായ്.
കല്യാണപ്പുരയിൽ പോവുക, പറമ്പിൽ പീടിക ഇളയച്ചീന്റെ വീട്ടിൽ പോവുക കല്യാണത്തിന്.
എങ്ങോട്ട്? പറമ്പിൽ പിടിക്ക് വീട്ട് കല്യാണം ഒന്നിങ്ങോട്ട് തിരിഞ്ഞിരുന്നാണ്. ബൈ. ഞാൻ റോ ഹലോ ഗൈസ്, ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഞാനിവിടെ കിടക്കാണ്. എൻ്റെ ഡെക്സ ബേബിക്ക് എൻ്റെ അടുത്ത് വരണം, ഒരു റൂമിലിരിക്കണം. അതിന് ഡൈനിങ് ഹാളിൽ നിന്നെ നോക്കിയിരിക്കണോക്ക്. പാവം എൻ്റെ കുഞ്ഞ് ഡെക്സ, അമ്മൻ്റെ അടുത്തേക്ക് വരണം. അമ്മൻ്റെ പൊന്നുണ്ണിക്ക് പോവാണ് കേട്ടോ. ഞാൻ ഇന്നൊന്നും അവനങ്ങോട്ട് റൂമിലേക്ക് കിടത്തിയില്ല. എന്താ പറയാ, മെനയാന്ന് രാത്രി അവൻ കരഞ്ഞൊക്കെ രാത്രി ഈ റൂമിൽ കിടക്കണം എന്ന് പറഞ്ഞ് കുറേ സമയം ഓ മുക്കി മൂളി. അത് കാരണം ഞാൻ ഇന്നലെയും ഇങ്ങോട്ട് കൊണ്ടുവന്നില്ല, ഇന്നും കൊണ്ടുവന്നില്ല. അതിന് എൻ്റെ മോൻ എന്നെ നോക്കി കിടക്കുക, ഞാൻ ഇവിടെ കിടക്കുക കട്ടുമ്മല്. എൻ്റെ കുട്ടി എന്നെ നോക്കി കിടന്നിട്ടോ, പാവല്ലേ. അപ്പൊ അവൻ എൻ്റെ കൂടെ ഒന്ന് കിടക്കണം. അപ്പൊ നമുക്ക് അവനങ്ങോട്ട് കൂട്ടിയിട്ട് വന്നാലോ? Okay set. Dexa ബേബിക്ക് ഇങ്ങോട്ട് വരണോ? വരണോ? വായ. പാവാണ് എൻ്റെ കുട്ടി, സുന്ദരമ്മാ കുട്ടി. കണ്ടോ, അവിടെ അങ്ങ് കട്ടിൻ്റെ തൊട്ട് പോയി കിടക്കണമെന്ന്. ഇതാണ് അവൻ്റെ സന്തോഷം. എൻ്റെ ഉണ്ണിക്കുട്ടൻ കണ്ടോ കിടക്കണത്, ഫുഡ് കൊടുത്ത് ബാക്കി വെച്ചിട്ട്. നമ്മൾ ഉണ്ണിയേട്ടന് ചപ്പാത്തി ചുട്ട് കഴിഞ്ഞ് അപ്പം നമുക്ക് ഒരു പൊറാട്ട കഴിക്കണം എന്നൊരു പൂതി. അപ്പം നമുക്ക് മാത്രം ഒരു പൊറാട്ട കഴിച്ചാലോ എന്ന് വിചാരിച്ച് അപ്പം നമ്മൾ ചിക്കൻ്റെ എന്താണ് ചിക്കൻ വരട്ടുണ്ടായിരുന്നു ഉണ്ടാക്കിയിരുന്നു. അപ്പം അതൊക്കെ തീർന്നു. അപ്പം നമുക്കൊരു ചപ്പാത്തിക്ക് കൂട്ടാൻ മാത്രം ഉണ്ടോ നോക്കാം, ഇല്ല. എന്നാലും നമുക്കൊന്ന് നോക്കാം. നമ്മളെ വരട്ടി ചീഞ്ചട്ടിയുണ്ട്. അപ്പം നമ്മൾ ഈ പൊറാട്ട, നമുക്കൊരു പൊറാട്ട ചുട്ട് ഇതിലിത്തിരി സോസും കൂടി വെച്ച് ഇതൊന്ന് പുരട്ടിയാൽ നമുക്ക് അടിപൊളി പൊറോട്ട കഴിക്കാനുള്ളത് ഉണ്ടാവും എന്നാണ്. കണ്ടോ, വരട്ടാട്ടോ. ഒരു പീസും വെച്ചിട്ടുണ്ട് ഞാൻ എനിക്ക് കഴിക്കാം. അപ്പം നമുക്ക് ആ വർക്കിലേക്ക് പോയാലോ? അപ്പം നമുക്ക് ഉണ്ട അവിടെ രണ്ട് ഉണ്ട എടുത്ത് വെച്ചിട്ടുണ്ട്. പൊടി കുറച്ചൊക്കെ അവിടെ ഉണ്ട് കേട്ടോ, ബാലൻസ് ബാക്കി. ഉണ്ണിയേട്ടന് മൂന്ന് ചപ്പാത്തി നമ്മൾ ചുട്ട് വെച്ച്, അത് ഞാൻ വീഡിയോ എടുത്തില്ല. ആദ്യം തന്നെ നമുക്ക് ഈ കല്ലിൻ്റെ അടിയിൽ ഈ ഒരു തുണി ഇട്ട് കൊടുക്കാം. എന്നാൽ പിന്നെ എന്തിങ്ങനെ നീങ്ങത്തില്ല, നീങ്ങൂല. അപ്പം നമുക്ക് ഇതിലേക്ക് അങ്ങോട്ട് നന്നായിട്ട് വെളിച്ചെണ്ണ വീശി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഉണ്ട കണ്ടോ, ഉണ്ട നമ്മളെ പത്ത് മണിക്ക് നമുക്ക് ഉദിച്ചൊരു മോഹമാണ് കേട്ടോ. എൻ്റെ ഉണ്ണികളറിയില്ല നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്ത് പൊറാട്ടയാണ് അറിയണ്ടേ അറിയണ്ടേ അറിയണ്ടേ. നമ്മൾ പൊറാട്ടയ്ക്ക് പരത്തേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇങ്ങനെയാണോ പൊറാട്ട ചുട്ടുക. ഇങ്ങനെയൊന്നല്ല, നമ്മൾ വീശടിച്ച് കുഴച്ചിട്ടൊക്കെ നമ്മൾ രാവിലെ വെച്ചതാണ്. ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത്, ചേച്ചി ജിമ്മാണോ? അപ്പം നമ്മൾ ഇച്ചിരി വെളിച്ചെണ്ണ അതിലങ്ങോട്ട് തോന്നായി പോണ്ട വെച്ചിട്ടാണ് ഒഴിച്ച് എല്ലാം അങ്ങോട്ടാക്കി. ഓക്കെ കേട്ടോ, അതടക്കട്ടെ, ഞാൻ പോയില്ല കേട്ടോ. അപ്പം നമ്മളത് ഈ പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കും. ഇനി അടുത്ത ഉണ്ട പരത്താൻ പോവാണ്. പിന്നെ എന്തൊക്കെയുണ്ട്, ഞാൻ ഇന്ന് ലൈവിൽ വന്നേന് കേട്ടോ. വൈകുന്നേരത്തെ ലൈവിലുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേരൊക്കെ, കുറച്ച് കുട്ടികളുള്ളായിരുന്നു. കാരണം വെച്ചാൽ നമ്മളെ ലൈവിൽ ഇന്ന് ശനിയാഴ്ചയല്ലേ, എൻ്റെ ലൈവിൽ ഏറെ ചെറിയ കുഞ്ഞന്മാരാണ് വരിക. കുഞ്ഞന്മാരെന്ന് പറഞ്ഞാൽ ആൺകുട്ടികൾ. അപ്പോൾ അവർക്ക് ഇന്ന് അടിച്ചു പൊളിക്കണ്ടേ, നാളെ ലീവൊക്കെ അല്ലേ. അപ്പോൾ അവർ തെണ്ടി തിരിയാൻ പോയതായിരിക്കും വല്ല ബീച്ചിലോ കാട്ടിലോ ഒക്കെ. അപ്പം നമ്മളെ മക്കളെ പ്രായമുള്ള കുട്ടികളൊക്കെ വരിക. അപ്പോൾ ഇന്ന് നമ്മളെ ജിമ്മ് പിന്നെ ഇതിൽ നമ്മളെ ഗുജറാത്തിലുള്ളൊരു പാലക്കാടൻ ജിമ്മി വന്നു കുറേ നേരം സംസാരിച്ചു. അപ്പോൾ നമ്മളെ പൊറോട്ട ഇതിലും മെഴുക്ക് നമ്മൾ പരട്ടി പുരട്ടി. ഇനി നമ്മൾ എന്ത് ചെയ്യും? നൂലം പൊറോട്ടയായിട്ടാണ് ഉണ്ടാക്കണേ. ഇത് ആട്ടപ്പൊടി വെച്ചിട്ടാട്ടോ നമ്മൾ ഉണ്ടാക്കണേ. ഇങ്ങനെ കത്തി കൊണ്ട് വരഞ്ഞു കൊടുക്കുക. കാണുണ്ടോ വരടുന്നേ? ഒരു നൂറ് നൂറ് വരട്ട് ഇങ്ങനെ കൊടുക്കുക. അപ്പം നമ്മൾ വരട്ട് വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഫ്രണ്ട് ക്യാമറയാണ്. അങ്ങനെ നമ്മൾ ഇത് ഈ ഈ ചപ്പാത്തി ഇങ്ങനെ നമുക്ക് ഉരുട്ടി ഉരുട്ടി കൊടുക്കാൻ കേട്ടോ. അപ്പോഴൊക്കെ നമുക്കിങ്ങനെ ഇത്തിരി മെഴുക്ക് ഇങ്ങനെ ആക്കി കൊടുക്കാം കേട്ടോ. പിന്നെ മെഴുക്കാവും, ഇവിടെ നല്ല മെഴുക്കാക്കി വെച്ചല്ലേ. അങ്ങനെ നമ്മൾ ഇതങ്ങനെ എടുത്ത് വെച്ച് ഇങ്ങനെ വെച്ച് അടുത്തത് നമുക്ക് ഈ പ്ലേറ്റിൽ തന്നെ വരട്ട് കൊടുക്കാം കേട്ടോ. ഇത് കുറച്ച് വലിയ വരനെട്ട് കൊടുത്ത് ഞാൻ ഒക്കെ തന്നെ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് കഴിയണം, അങ്ങനെ ഒരു സ്വഭാവമാണ്. അപ്പം നമ്മൾ ഇതിലും മെഴുക്കൊക്കെ ചേർത്തി എങ്ങനെ നമ്മളിതാ ടണ്ടടൻ ടടണ്ടടൻ ടടണ്ടടൻ എന്തിലോ എന്തോ നമ്മളിത് ഉണ്ടയ്ക്കാക്കി സെറ്റാക്കി ഒരു വലിയ പൊറോട്ടയാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യണം? നമ്മൾ ദോശക്കല്ല് നമുക്ക് ചൂടാക്കി വെക്കാം. ചൂടാക്കാം. പഴയ ദോശക്കല്ലെടുത്തത് അത് മതി. വേഗം ചൂടാവും. ഇത് ലേശം ചൂട് കുറവാണ്. ഹായ് ഹലോ, നമ്മളെ ഗുഡ് നൈറ്റ് ചപ്പാത്തിയിലേക്ക് സ്വാഗതം. ഇനി നമുക്കിതൊന്ന് മെല്ലനെ പരത്തി കൊടുക്കാം. പരത്തിയിട്ടില്ല, വടി ഇതാക്കി നമ്മളെ പൊറോട്ട അങ്ങനെ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി എല്ലാം കൂടി ഇതിൻ്റെ പരുവൊക്കെ മാറിട്ടോ. അങ്ങനെ നമ്മൾ ദോശക്കല്ല് ചൂടാവുന്നു. നമ്മൾ ഈ പൊറോട്ട അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. എന്താവോ എന്തോ എന്തിലോ എന്തോ. അപ്പം നമ്മളിതൊക്കെ ഒന്ന് കഴുകിയേക്കട്ടെ, എന്നിട്ട് കാണാട്ടോ. പാത്രം ഒന്ന് കഴുകാൻ പോയത് ഇനി പൊറോട്ട അടുപ്പത്തിട്ടിട്ട്. അപ്പം നമ്മൾ ആട്ടപ്പൊടീൻ്റെ പൊറോട്ടയാണ്, അതുകൊണ്ട് നമുക്ക് റെഡി ആവുമോന്നൊന്നും അറിയില്ല. എല്ലാവർക്കും റെഡിയാവും, ചിലർക്ക് റെഡിയാവും, ചിലർക്ക് റെഡിയാവില്ല. എനിക്കിപ്പോൾ റെഡിയായില്ല എന്ന് ഒരു കുട്ടി ഒരു ഇത് ഉണ്ടാക്കിയിട്ട് പറഞ്ഞ പോലെ അത് വൈറലായില്ലേ. അതേമാതിരിയാണ് എൻ്റെ സംസാരം. എല്ലാവർക്കും റെഡിയാവും, നമുക്ക് റെഡിയാവുമെന്ന് അറിയില്ല എന്നാണ്. അപ്പം നമ്മൾ പൊറാട്ടേനെ നമ്മൾ സുന്ദരമാ കുളിപ്പിക്കുന്നു. നമ്മളെ ഗോതമ്പ് പൊറോട്ടയാണ് കേട്ടോ. നമ്മൾ നന്നായിട്ട് വേവിക്കേണ്ടത്. നമ്മൾ അടുപ്പ് ഓഫാക്കി. അപ്പോൾ ഹലോ ഗൈസ്, നമ്മൾ പൊറാട്ട എടുത്ത് നമ്മളെ ചപ്പാത്തി കല്ലുമ്പിലേക്ക് നമ്മൾ ഇടുകയാണ്. എന്നിട്ട് നമ്മളിങ്ങനെ ആദ്യം അടിക്കുകയാണ്. അടിച്ച് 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 ചൂടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇങ്ങനെ അടിക്കുകയാണ്. എന്നിട്ട് നമ്മൾ എന്നിട്ട് നമ്മൾ പൊറാട്ട ഇതിൽ വെച്ചിരിക്കുന്ന ചൂടാണ്. നമ്മളിതാ ടിങ് എന്തിരോ എന്തോ നമ്മൾ. ഹലോ ഗൈസ്, അപ്പം നമ്മൾ പൊറാട്ട അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. നല്ല ചൊറ ചൊറേ ആയിട്ടുണ്ട്, കുഴപ്പമില്ല. പൊറോട്ട സൂപ്പറാണ്. നമ്മളെ പൊറോട്ട ആയത് കണ്ടോ കണ്ടോ സൂപ്പറാണോ? ഇനി നമുക്ക് നമ്മളെ ചീഞ്ചട്ടിയിലേക്ക് നമ്മൾ പൊറോട്ട ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിലൊരു പരട്ട് പരട്ടും ഗൈസ്. അപ്പം നമുക്ക് കറിയായല്ലോ.
നമുക്കപ്പോൾ ഈ പൊറാട്ട ഏകദേശം സെറ്റായി. നമുക്ക് കഴിക്കുമ്പോൾ കാണാം. ഹായ് ഹലോ, ഇപ്പോൾ പത്തര. നമ്മൾ ഉണ്ണിയേട്ടൻ എന്താ കാണാത്തത്? അപ്പം നമ്മൾ നമ്മളെ ചി ചിക്കൻ പരട്ടിലൊക്കെ ഇട്ട് കുഴച്ച് കൊണ്ടുവന്ന പൊറോട്ട കേട്ടോ. നമ്മളെ പത്തരയ്ക്ക് നമ്മൾ പൊറോട്ട കഴിക്കുന്നു. അപ്പോൾ തന്നൂല് പോലെ ഇല്ലെങ്കിലും പൊറോട്ട പോലെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്തിട്ടൊരു സമാധാനമില്ല എൻ്റെ പിള്ളേരെ വിളിക്കട്ടെ. അപ്പം നമ്മൾ കഴിക്കട്ടെ. അവർ ചോറൊക്കെ ചിക്കൻ പരട്ട് ഫുള്ള് തീർത്തിട്ട് പോയ ആൾക്കാരാണ്. അപ്പം നമ്മൾ നമ്മൾ ചട്ടിയിലിട്ട് കൊച്ചാണ്, അവന് തോനെ കറിയൊക്കെ വേണം. പിന്നെ നമുക്ക് ഇന്ന് നൈറ്റിൽ ഗോപി വരയ്ക്കും. നല്ല സൂപ്പർ കേട്ടോ, അടിപൊളിയാണ്, നല്ല രസമുണ്ട് കേട്ടോ. ഞാനില്ലേ എൻ്റെ ഉണ്ണിയേട്ടനെ വിളിച്ചില്ല, ഒന്ന് കട്ടാക്കിയിട്ട് ഉണ്ണിയേട്ടനെ വിളിച്ചിട്ട് വരാം. നമ്മളെ ഉണ്ണിയേട്ടനെ വിളിച്ചു നോക്കി, വിളിച്ചതാ എന്തൊക്കെയാ വേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് കുറച്ച് നേരത്തെ വിളിച്ച് പറഞ്ഞതാ. അപ്പോൾ പത്തരയൊന്നും ചിലപ്പോൾ പത്തരയ്ക്കാവും. അപ്പൊ നമ്മൾ കഴിച്ചാ കഴിക്കാ. അപ്പോ അപ്പോ ഇങ്ങോട്ട് വന്ന ഒരു സ്പെഷ്യൽ സാധനമുണ്ട്. ഇവിടേക്ക് വന്ന ഒരു സ്പെഷ്യൽ സാധനം കഴിക്കാം. വരൂല, എന്തോ വർക്കില്ല ഫോണില്, അതിനെക്കൊണ്ട് നമുക്ക് കഴിക്കാം. അവർക്ക് ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കണം അവന്. സൂപ്പർ കേട്ടോ. എടാ നൂൽ പൊറോട്ട വേണം എനിക്ക്. നമ്മളെ അമ്മമാർക്ക് സമാധാനം ഉണ്ടാവില്ല അല്ലേ കഴിക്കാൻ. ഡാ അപ്പോ നൂൽ പൊറോട്ട വേണം വന്ന പൊറോട്ട കഴിക്കാനൊരു പൂതി ഉണ്ടെന്തേ കഴിക്കൊണ്ടിരിക്കണ ഉണ്ണിയേട്ടാ. നമ്മളെ ഉണ്ണിയേട്ട വന്നല്ലോ. അപ്പൊ നമ്മളൊരു പൊറോട്ട ഉണ്ടാക്കി. സൂപ്പർ. നമ്മളെ ഉണ്ണിയേട്ടൻ വന്നിട്ടുണ്ട്. നമ്മളെ നൂല് പൊറോട്ട ഇങ്ങനെ നൂല് പോലെ ഉണ്ട് കേട്ടോ. ഇതാ നിങ്ങൾ കണ്ടോളൂ, ഞാൻ വെറുതെ പറയാണോ അല്ലേ. ഇങ്ങനെ പോരുന്നുണ്ട്. ഇതിൻ്റെ മോന് കൊടുക്കട്ടെ. ബൈ. കറി ചിഞ്ചട്ടിൽ പെരട്ടപ്പുണ്ട് കേട്ടോ, നല്ല രസമൊക്കെ ഉണ്ട്. Good night, love you.